Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം കുറച്ച് ദിവസം മുമ്പ് ഞാൻ വെയർ ചെയ്തതാണ്, എന്നാലും ഇന്നും കൂടി ഒന്ന് വെയർ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു, നല്ല സൂപ്പർ കളർ ചാർട്ടിൽ. അപ്പോൾ ഈ ഒരു കളർ ഇപ്പോൾ അവൈലബിൾ ആണ്. Large, XL and double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഓഫർ പ്രൈസ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ ഇത് വേണ്ടവർ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ പറയാം, XXL sizes വരെ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. നല്ല മഴയുണ്ടോ അവിടെയൊക്കെ? നമ്മളവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക. വീട്ടിൽ 2 ദിവസം ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് നല്ല മഴയുടെ സൗണ്ട് ആയിരിക്കും കേട്ടോ അന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്നും നല്ല അടിപൊളി ഓഫർ കളക്ഷൻസ് തന്നെയാണ് കാണിക്കുന്നത്. അതും നല്ല സൂപ്പർ മസ്ലിൻ സെറ്റുകളും പിന്നെ അതുപോലെ തന്നെ ഗൗണ് വിത്ത് ദുപ്പട്ട സെറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഇന്നും ഞാൻ പറഞ്ഞിരുന്നു free shipping ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി തീരുന്നുണ്ട്. കുറേ പേരെ എനിക്ക് നിരാശരാക്കേണ്ടി വരുന്നുണ്ട്, എനിക്കറിയാം. നല്ല അടിപൊളി ഐറ്റംസ് നിങ്ങൾ കാണുമ്പോഴാണ് അതുപോലെ പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നത്. കുറേ പേര് കാണാൻ ലേറ്റായി പോവുകയാണ്. ഞാൻ പറഞ്ഞിരുന്നു ഇതുപോലത്തെ ഓഫർ ഐറ്റംസ് ആകുമ്പോൾ അധികം സ്റ്റോക്ക് കയ്യിൽ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നത്. അപ്പോൾ ഇന്നുള്ള ഐറ്റംസും ഇതുപോലെ തന്നെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ free shipping ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ കളക്ഷനായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ട നല്ല അടിപൊളി മസ്ലിൻ സെറ്റ് കേട്ടോ. ലാർജ്, XL, XXL സൈസസിൽ നല്ല സൂപ്പർ മസ്ലിൻ സെറ്റാണ്. 1295 ആണ്. യോക്കാണെങ്കിൽ ഇതുപോലെ ജെറി ആൻഡ് സ്റ്റോൺസിൻ്റെ മിക്സിങ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈന്, ഒരു വീനെക്ക് പോർഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. താഴോട്ടാണെങ്കിൽ ഈ ഒരു ഡിസൈൻ. ഇതൊക്കെ സൂപ്പർ ആയിട്ടാണ്. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോഴേ അറിയാലോ ഭംഗി, അത്രയും അടിപൊളി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നല്ല അടിപൊളി. അതും നല്ല കുത്തുമോ എന്നൊക്കെ ഉള്ള ഒരു ഡൗട്ട് കുറേ പേർക്കുണ്ട്. പക്ഷെ കുത്തണ മസ്ലിനൊന്നല്ല, ഫുൾ ക്വാളിറ്റി ആയിട്ടാണത്. അപ്പോൾ യാതൊരു കുത്തലും വരില്ല കേട്ടോ ഇടുമ്പോൾ. അങ്ങനെയൊക്കെ പലർക്കും ഡൗട്ടാണ് അത് സോഫ്റ്റ്. അതെന്താ വെച്ചാൽ കുറഞ്ഞ പ്രൈസിൽ കുറേ മസ്ലിൻ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അത് നമ്മളുടെ കയ്യിലുള്ളതൊക്കെ നല്ല ഹൈ ക്വാളിറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ഇടുമ്പോൾ യാതൊരു ഡിസ്റ്റർബൻസ് വരില്ല. മറ്റേതാവുമ്പോൾ ലൈനിങ് ഒക്കെ വളരെ പുവർ ക്വാളിറ്റിയിലുള്ള ലൈനിങ് ഫിറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഇടുവാൻ ഒരുപാട് ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ടൈപ്പ് ലൈനിങ് ആണ്. പിന്നെ ഇടാനൊക്കെ ഐറ്റം സുഖമായിരിക്കും കേട്ടോ. വെറും 1295 അല്ലേ ഉള്ളൂ. Free shipping available ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്, ഈ ഒരു ഡിസൈൻ കേട്ടോ. അത് ബ്ലാക്കിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഓക്കെ, ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെയായിരിക്കും വരുന്നത്. Then dupatta വരുമ്പോൾ നല്ല സൂപ്പർ ദുപ്പട്ട കേട്ടോ. ഇത് ഈ ഒരു ഡിസൈൻ കേട്ടോ ദുപ്പട്ടയിൽ.
അടിപൊളി ഐറ്റം ആണ്. രണ്ട് സൈഡ് നല്ല ഹെവി ബോർഡറും ഇൻസൈഡിൽ വരുമ്പോൾ ഈ ഒരു ഡിസൈനും കൂടിയിട്ട് രണ്ട് സൈഡ് ഈ ഒരു ടൈപ്പിൽ വരും. നമ്മളുടെ ടോപ്പിലുള്ള ഈ ഒരു ഡിസൈനാണ്. ഇൻസൈഡ് വരുമ്പോൾ സിമ്പിൾ പോർഷനിൽ നല്ല സ്പ്രെഡിങ് ഡിസൈൻസ് കൂടിയിട്ട് ഓൾ ഓവറായിട്ട് മസ്ലിൻ തന്നെയാണ്. XL double XL ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ മസ്ലിൻ സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു നമ്മളുടെ ബ്ലാക്കും നേവി ബ്ലൂവും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണോ എന്ന് വെച്ചാൽ ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണോ എന്ന് വെച്ചാൽ നേവി ബ്ലൂ അല്ല, അതുപോലത്തെ ഒരു ഷെയ്ഡാണ്. പക്ഷെ നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷനിൽ വരുമ്പോൾ ആ ഒരു കളറിന് ഒരു പ്രത്യേക ഭംഗി വരുന്നുണ്ട്. യോക്കൊക്കെ സെയിം സെറി പാനലിംഗ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. യോക്ക് നല്ല ഹെവിയാണ് വർക്ക്. കണ്ടോ, സ്ലീവിന്റെ എൻഡിലും സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. 47 to 48 top length വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ബോട്ടം വരുമ്പോൾ ഈ ഒരു ഡിസൈൻ ബോട്ടത്തിൽ. ദുപ്പട്ട നല്ല സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട. ഈ ഒരു ബോർഡർ വർക്ക് കേട്ടോ. നല്ല അടിപൊളി പീസാണ് വന്നിട്ടുള്ളത്. നല്ല വിട്ടും ലെങ്ത്തും വരുന്ന ദുപ്പട്ടയും കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി പീസിന് 1295 ഉള്ളൂ പ്രൈസ്. XL double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വെറും 895 പ്രൈസിൽ free shipping ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൽ XL, double XL, triple XL sizes വരെയുണ്ട് കേട്ടോ. XL, double XL and triple XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്കും കൂടിയിട്ടാണ് ഇതിന്റെ ഹൈലൈറ്റിംഗ് കാണാൻ. ഇത് ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു സെയിം കളർ സെയിം ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ബോട്ടം. പിന്നെ ബോട്ടം ഇതിൽ എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് വരുമ്പോൾ നല്ല സൂപ്പർ ദുപ്പട്ട. വെറും 895-ൽ, അതും shipping ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നിങ്ങൾ മടിച്ച് നിൽക്കണ്ട കേട്ടോ. അതുപോലെ നല്ല 3 piece double triple XL sizes വരെയും വരുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല വിട്ട് ലെങ്ത്തും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി പീസാണ്, മിസ്സാക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നതും ഇതേപോലെ തന്നെ 895 price, large XL double XL സൈസസിൽ വന്നിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ് വന്നിട്ടുള്ളത്. വെറും 895 ഉള്ളൂ, shipping ഫ്രീ ആണ്. വർക്ക് ഗോട്ട പാനലിംഗ് വർക്കാണ് ഇതിന്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. ഫ്ലയർ ഗൗണാണ്, ഇത്രയും ഫ്ലയറും വരുന്നുണ്ട്. നല്ല അടിപൊളി കളറാണ്, യോക്ക് നല്ല ഹെവിയാണ്. സെയിം വർക്ക് തന്നെ സ്ലീവിന്റെ എൻഡിൽ ഗോട്ട വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല വീതി നീളം ഒക്കെ വരുന്നുണ്ട് ദുപ്പട്ട. അപ്പോൾ വെറും 895 ഉള്ളൂ, shipping പോലും എക്സ്ട്രാ വരുന്നില്ല. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട മക്കളെ, പെട്ടെന്ന് കഴിയും. അടിപൊളി ഐറ്റമാണ്. Large XL double XL sizes വരെയാണ് ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് കാണിക്കുന്നത് ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റുകളാണ് കേട്ടോ. വെറും 1195 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. shipping free ആയിരിക്കും. Large, XL, XXL sizes ആണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വണ്ണ് നല്ല ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഒരു ഈ ഒരു ഗ്രീൻ കളറ്, അതിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. കേട്ടോ, ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് സ്റ്റോൺസ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളി എന്ന് പറഞ്ഞാൽ കിടിലനാണ്. 1195 ഉള്ളൂ. പാർട്ടി വെയറിന് തിളങ്ങാൻ പറ്റിയ ഐറ്റം തന്നെ. കാരണം ഫ്ലയർ ഇല്ലാത്തത് സ്ലിറ്റ് ഇല്ലാത്ത ഇഷ്ടപ്പെടുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. അവർക്ക് പറ്റാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. നോക്കിയേ, സ്ലീവൊക്കെ നോക്കിയേ, ഇത്രയും ഹാൻഡ് വർക്കാണ് ഓൾ ഓവറായിട്ട് പോയിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ആണെങ്കിൽ ഇതുപോലെ വരും കേട്ടോ. വെഡ്ഡിങ് ആയാലും പാർട്ടിക്കായാലും തിളങ്ങാൻ പറ്റുന്ന ഐറ്റം. ഇതുപോലെ കണ്ടോ, അതൊക്കെ ബീഡ്സുകളാണ് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത് കേട്ടോ. വരുമ്പോൾ രണ്ട് സൈഡ് സ്കാലപ്പിങ്ങും അതിൻ്റെ ഇൻസൈഡ് വരുമ്പോൾ ഇതുപോലെ സ്റ്റോൺസ് ഇൻസൈഡിൽ സ്പ്രെഡ് ചെയ്തിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. പ്രൈസ് ആണെങ്കിൽ വെറും 1195 ഉള്ളൂ. shipping free ആയിട്ടാണ് തരുന്നത്. നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ മക്കളെ. ഇതുപോലത്തെ ഐറ്റംസ് ഒന്നും നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളതൊക്കെ. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ കേട്ടോ. സെക്കൻഡ് വൺ നോക്കിയേ, ഇതാ ഭംഗി. ബ്ലാക്കിലൊക്കെ ഈ വർക്ക് വരുമ്പോൾ എടുത്ത് കാണിക്കും. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് ഐറ്റം. സ്ലീവൊക്കെ നോക്കിയേ, എന്താണ് ഭംഗി. സൂപ്പർ സ്ലീവ് കേട്ടോ. കേട്ടോ, ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരും കണ്ണെടുക്കാതെ നോക്കി നിൽക്കുമല്ല, അതുപോലെ നമ്മളുടെ കയ്യിലേക്ക് നോക്കും. അത്രയും അടിപൊളിയാണ് ഇതിൻ്റെ പാറ്റേൺ ഒക്കെ. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. സ്ലീവിലും കൂടിയിട്ട് ആൻറ്റിക് ഡിസൈൻസ് ആണ് കേട്ടോ. അത് അത്യാവശ്യം അറിയാലോ നിങ്ങൾക്കൊക്കെ. ആൻറ്റിക് ഡിസൈൻസ് ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മളൊരു ഹാൻഡ് വർക്ക് ചെയ്യാൻ ഒരു ഷോപ്പിൽ പോയാൽ എത്രത്തോളം വരും എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അത് ഒരു ഡിസൈനിന് മാത്രം സെപ്പറേറ്റ് ആയിരിക്കും ചാർജ് വരിക. അപ്പോൾ ഇതിപ്പോൾ വെറും ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് ആ ഒരു അത്രയും പ്രൈസ് നിങ്ങൾക്ക് വേർത്തായിരിക്കും കേട്ടോ. അതും shipping ഫ്രീ ആയിട്ടും കൂടിയിട്ടല്ലേ തരുന്നത്. ഒക്കെ ഹാൻഡ് വർക്കഡാണ്. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ഫിനിഷിങ് ചെയ്തിട്ട് ഇതുപോലെ സ്പ്രെഡിങ് പാറ്റേണോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ദുപ്പട്ട. വർക്ക് ഉണ്ട് കേട്ടോ. കണ്ടോ, തിളങ്ങുന്ന ഫുള്ള് തിളക്കമായിരിക്കും ഇതൊക്കെ ഇട്ട് വരുമ്പോൾ. അപ്പോൾ ഒരു അടിപൊളി സെറ്റ് വെറും 1195 പ്രൈസ് വന്നിട്ടുണ്ട്. shipping free ആയിട്ടാണ് തരുന്നത്. നല്ല ഫ്ലോർ ലെങ്ത്തിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ബാക്കി വർക്കെല്ലാം സെയിം ആണ്. നല്ല സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് സ്കാലപ്പിംഗ് ഫിനിഷിങ് ചെയ്തിട്ട് അടിപൊളി ദുപ്പട്ട. ഇതാണ് ലാസ്റ്റ് കളർ. അപ്പോൾ ഒരു അടിപൊളി സെറ്റുകളാണ് വന്നിട്ടുള്ളത്. Large, XL and XXL sizes ആണ് ഐറ്റംസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ പീസ് സെറ്റാണ്. പാകിസ്ഥാനി സെറ്റ് തന്നെയാണ്. നല്ല ബീഡ്സിന്റെ വർക്കോട് കൂടിയിട്ട് 1095 with free shipping. V neck pattern full hand വർക്കഡായിട്ട് കേട്ടോ. കേട്ടോ, ആരി വർക്കാണ് കേട്ടോ ഇതിലൊക്കെ ചെയ്തിട്ടുള്ളത്. ആരി വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിലും ടോപ്പിലും എല്ലാം നല്ല ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതൊരു സ്ലിറ്റഡ് മോഡലാണ് കേട്ടോ. ബോട്ടം കളർ ഇതാണ് വന്നിട്ടുള്ളത്.
നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വിത്ത് ലെങ്ത് എല്ലാം വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ ഐറ്റം, നല്ല വിത്ത് ലെങ്ത്. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL, XXXL sizes ആണ് വന്നിട്ടുള്ളത്. 1095 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്, വിത്ത് free shipping. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിച്ചതൊക്കെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.